ചേച്ചി, ഇപ്പൊ നമ്മുടെ പ്ലക്കാർഡിലൊരു ഒരാളുടെ പടമുണ്ട്. അതാരാണെന്ന് പറയണം, അയാളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം പറയണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ പറഞ്ഞു, ഇതാരാ?
പിണറായി വിജയൻ.
ഓക്കെ, ആരാ ഇദ്ദേഹം? എന്താ ഇദ്ദേഹത്തെ പറ്റിയുള്ള അഭിപ്രായം?
നല്ല മുഖ്യമന്ത്രിയാണ്, നല്ല മുഖ്യമന്ത്രിയാണ്. അങ്ങേര് വന്ന് കേരളം നശിച്ചു.
ഇവിടെ അതിദാരിദ്ര്യ കേരളം എന്ന് അയാൾ പ്രഖ്യാപിച്ച്. എവിടെ ദാരിദ്ര്യം മാറി? ഒടത്തും മാറിയില്ല.
നമ്മളെന്ന് പാവങ്ങളെല്ലാം പണം പിരിച്ച് പിരിച്ച് അവർ കോടീശ്വരായി. ആശുപത്രിയിലെ കാണുന്നില്ലേ? സമയത്തിന് മരുന്നുണ്ട്? എന്തോന്ന്?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
വല്ലവരുടെയും കക്ക വല്ലവരും പറയുന്ന കേൾക്കാൻ പാടില്ല.
നവകേരളം എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു വണ്ടിയും വിളിച്ച് കിടന്ന് സൂയിച്ച് അന്നാണ് ആ നേരം ഇവിടെ ആൾക്കാർ കിടന്ന് കഷ്ടപ്പെടേണ്. ഇപ്പൊ ആ വണ്ടിയും ഇല്ല.
എന്താ ഉറക്കം വരുന്നു.
വണ്ടി മ്യൂസിയത്തെ കാഴ്ച ബംഗ്ലാവിൽ വെച്ചേക്കണ്.
ഇതേപോലത്തുള്ള സാധനങ്ങളെയൊന്നും ഒരിക്കലും മുഖ്യമന്ത്രി സ്ഥാനത്ത് പോലും ഒരിക്കലും അറിഞ്ഞുകൂടാ. കാരണം ഇവർ കോൺസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചിട്ടൊന്നുമല്ല വന്നിരിക്കുന്നത്. ഇവർക്കിത് എങ്ങനെ നിയന്ത്രിക്കണമെന്ന് പോലും അറിഞ്ഞുകൂടാ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇതുപോലത്തെ ഒരു പ്രധാന മുഖ്യമന്ത്രിയെ ഇന്ത്യയിൽ കണ്ടിട്ടില്ല.
ഒരുത്തനങ്ങളുണ്ടല്ലോ.
അദ്ദേഹത്തിനെ പോലെ നല്ല പ്ലാനിങ്ങും എല്ലാം ഉള്ള വേറൊരു മുഖ്യമന്ത്രി ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല.
നീ എന്നെ ആക്കല്ലോ.
അദ്ദേഹം ഉണ്ടെങ്കിൽ ഇനിയും കൂടുതൽ പുരോഗമനം കേരളത്തിനുണ്ടാവും.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.